ഉത്തരേന്ത്യയിലെ മിക്കവാറും സംസ്ഥാനങ്ങൾ മാത്രമല്ല ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സംഘടിതമായിട്ടുള്ള അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇന്നലത്തെ സംഭവത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് അവിടെ നിന്ന് അവർ അയച്ചു തന്നു അതായത് ജാലേശ്വറിൽ ഒഡീസയിൽ അവിടുത്തെ ജാലേശ്വറിലെ പള്ളി വികാരി ലിജോയും അതുപോലെ തന്നെ ജോഡ പാരീഷിൻ്റെ വികാരി ഫാദർ ജോജോയും കൂടി ഗംഗാദറിൽ പോയി അവിടെ ഒരു കുർബാന അർപ്പിച്ച് തിരിച്ചു വരുന്ന സമയത്ത് രാത്രി അവരോടൊപ്പം രണ്ട് ഉണ്ടായിരുന്നു മറ്റൊരു സഹായി ഉണ്ടായിരുന്നു ഒരു കിലോമീറ്റർ കഴിഞ്ഞ് എഴുപതോളം വജുരാതരണ പ്രവർത്തകർ അവരെ വളഞ്ഞ് അതിക്രമിച്ചു മാത്രമല്ല ആ ആക്രമണത്തെ പ്രതിരോധിക്കാനോ തടയാനോ പോലീസ് തയ്യാറായില്ല അവസാനം പോലീസ് വൈകി സ്ഥലത്ത് വന്നിട്ട് പോലും യഥാർത്ഥത്തിൽ പോലീസ് ചെയ്തത് ആ അക്രമികളെ പൂർണ്ണമായിട്ടും വിട്ടയച്ചു എന്ന് മാത്രമല്ല ഈ രണ്ട് രണ്ടച്ഛന്മാരുടെ മൂന്ന് കന്യാസിമാരുടെ ഒന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ഇപ്പോഴുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ ഒഡീസ പോലീസ് കേസ് ഫയൽ അതായത് അക്രമകാരികളെ പറഞ്ഞു വിടുകയും അക്രമം നടത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ശേഷം ഇവർക്കെതിരെ ഈ പാവപ്പെട്ട രണ്ട് രണ്ടന്മാർക്കും കന്യാസികർക്കെതിരെ കേസ് ഫയൽ ഛത്തീസ്ഗഡിൽ നടന്ന അതേ സംഭവമാണ് ഒഡീസയിൽ ആവർത്തിണത് ഈ ഒഡീസയ്ക്ക് ഛത്തീസ്ഗഡിനെ പോലെ തന്നെ ക്രൈസ്തവ ബുദ്ധിമുട്ടങ്ങൾക്കെതിരെയുള്ള സംഘടിത അക്രമങ്ങളുടെ ഒരു ചരിത്രമുണ്ട് ഇത് നിരന്തരമായിട്ട് ഒഡീസയിൽ ക്രൈസ്തവരെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഗ്രഹാംശീൻസ് രണ്ട് കുഞ്ഞുങ്ങളെ അവിടെയാണ് കത്തിച്ചാപ്പിലാക്കിയത് മുമ്പ് അവിടെ അവിടുത്തെ ആദിവാസി മേഖലയിൽ വലിയ കലാപങ്ങൾ നടന്ന് നിരവധി പേർ കൊല്ലപ്പെട്ടു അതേക്കുറിച്ച് സുപ്രീം കോടതി നിർദ്ദേശ ശേഷമാണ് ഒരു അന്വേഷണം പോലും നടത്തിയത് അപ്പോൾ ഒഡീസ സംഘ്പരിവാറിൻ്റെ മറ്റൊരു പരീക്ഷണശാലയായിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ആവശ്യം കേന്ദ്ര സർക്കാർ അടിയന്തിരമായി ഇടപെടണം ഇത് ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങളുടെ വിശ്വാസ അവകാശങ്ങളുടെ ലംഘനമാണ് അഭിപ്രായ സാധ്യത ലംഘനമാണ് അതിശക്തമായ നടപടി ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് ബി ജെ ഡി ഭരിക്കുന്ന സമയത്തും അവിടെ കലാപമുണ്ട് എന്താ കാരണമെന്താല് ബി ജെ ഡിയുടെ ഗവൺമെന്റ് ഉണ്ടായിരിക്കുന്ന സമയത്തും അവിടെ ഒഡീഷയിൽ അതിക്രമം നടന്നു ഇപ്പോൾ പിന്നെ യാതൊരു വിധം തടസ്സങ്ങളൊന്നുമില്ല എന്താ കാരണം വെച്ചാൽ പോലീസിനെ പൂർണ്ണമായിട്ടും സംഘപരിവാറിന്റെ അടികളാക്കി മാറ്റിയിരിക്കുകയാണ് ഛത്തീസ്ഗഡില് സംഭവിച്ചു പോലെ ഇപ്പോൾ റഹീമും ഞാൻ ഛത്തീസ്ഗഡിൽ പോയതാണ് അവിടെ ഒരു നടപടി ഇതുവരെ പോലീസ് ബജനാന്തര പ്രവർത്തകർക്കെതിരെ എടുത്തിട്ടില്ല യഥാർത്ഥ ബജനാജ പ്രവർത്തകർക്കെതിരെ എത്രയോ കേസുകളുണ്ട് അവർ രാജകീയമായിട്ട് അവിടെ ഇപ്പോൾ വിലക്കൊണ്ടിരിക്കുകയാണ് അവർ വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾക്കെതിരെ ഒരു കേസെടുക്കാനോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനോ ഇവിടെ ആർക്കും ഡേ കൊണ്ടുവന്നിരിക്കുക അതേ സമയപരമാണ് ഒഡീസനെ നടന്നുകൊണ്ടിരിക്കുന്നത് അടിയന്തിരമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യത്തിനിറക്കി കേരളത്തിലെ ബി ജെ പിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി അമിത്ഷാ ഇടപെട്ടെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഗുരുതരമായ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഇവിടെ രണ്ട് മന്ത്രിമാരുണ്ട് കേരളത്തിൽ അതായത് നമ്മൾ സുരേഷ് ഗോപി ജോർജ് ഗോപി സുരേഷ് ഗോപിയാണെങ്കിൽ കിരീടം കൊടുത്ത് വോട്ട് മേടിച്ച് വന്ന ഒരാളാണ് ജോർജ് കുര്യനാണെങ്കിൽ കത്തോലിക്കാനം ബി ജെ പി ആൾക്കാർ പേർക്കും ഈ പറയുന്ന ക്രൈസ്തവ ന്യൂനപക്ഷമായിട്ട് ബന്ധപ്പെട്ടു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ഉപയോഗിച്ച് നേടിയ രണ്ട് മന്ത്രിസ്ഥാനം കമാനൊരക്ഷരം പറയട്ടെ കമാനൊരക്ഷരം ഇത്രയും ദിവസമായിട്ട് സുരേഷ് ഗോപി വാതുർത്തിട്ടില്ല നിങ്ങൾ പോയി ചോദിച്ചല്ലോ ചോദിച്ചിട്ടില്ല കൃഷി ചോദിച്ചാൽ മതി എന്താ കാരണം എന്താ പറയാന്ന് പറയാൻ കഴിയില്ല എന്താ വെച്ചാൽ കാരണമെന്താ ജോർജ്നോട് ചോദിച്ചപ്പോൾ ജോർജ് ഗുരി എന്താ പറഞ്ഞത് ജോർജ് കുരി അക്രമത്തെ ന്യായിരിക്കാണ് ചെയ്തത് അതായത് ഈ അക്രമത്തെ ന്യായീകരിക്കാനും എന്തെങ്കിലും ഇല്ലാതെ അവിടെ നടക്കോ എന്നുള്ള ഒരു ദാഷ്ടമാണ് ജോർജ് കുരി അതുകൊണ്ട് എന്റെ ഒരു അഭിപ്രായം ഈ രണ്ട് മന്ത്രിമാരും അവരുടെ നിശിദ്ധത ബന്ധിച്ച് അവർ അവരുടെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കണം രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് അവകാശപ്പെടുന്ന അമിത് എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നതെന്ന് അറിയാനും ഞങ്ങൾക്ക് ആഗ്രഹമാണ്